ചങ്ക് ഞാൻ ഇവിടെ ഒരു മനുഷ്യനും ചങ്കായിട്ടില്ല. ഞാൻ എനിക്കിവിടെ ശൈത്യടുത്ത് മാത്രമാണ് ജ- ഇഷ്ടമുള്ളൂ. വേറെ എനിക്കിവിടെ ആരെ ഞാൻ ചങ്കായിട്ടോ വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും, ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഞാൻ ശൈത്യ ഞാൻ രാത്രി കിടക്കുമ്പോഴാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven live update video ആണ് കേട്ടോ. ഇന്നലെ പ്രൊമോയിൽ കണ്ടല്ലോ അല്ലേ, നമ്മൾ എല്ലാ നിങ്ങളെല്ലാവരും പ്രൊമോ കണ്ടു, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നുള്ള അറിയില്ല. ഇന്നലത്തെ പ്രൊമോയിലുണ്ട് ഇന്ന് അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്ന ഒരു സെഷൻ അല്ലെങ്കിൽ ഫോട്ടോ കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അതായത് ഗെയിം ഡിബേറ്റിൻ്റെ ഗെയിമിൽ ഒരാളെ പുറത്താക്കണം. രണ്ട് ടീമാണ്, ഓരോ ടീമിൽ നിന്നും ഈ രണ്ട് പേരെ പുറത്താക്കണം. ഒരു ടീമിൽ നിന്ന് അനുമോളെയും പുറത്താക്കി, ഒരു ടീമിൽ നിന്ന് ഒനീലിനെയും പുറത്താക്കി. ഈ പുറത്താക്കിയ ആൾക്കാരുടെ ഫോട്ടോ കത്തിക്കുക എന്നുള്ള ബിഗ് ബോസിൻ്റെ ബാസ് സൗണ്ടിൽ പറഞ്ഞു. ഇത് ഭയങ്കര വിഷയമായി. ഈ പ്രൊമോ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും അല്ലേ? ലൈവ് എത്ര പേര് കണ്ടു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ പല കേസിലും ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ പല ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യും, പല ആൾക്കാരെയും എതിർത്ത് പറയും. ചില കേസിലൊക്കെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളിലൊക്കെ. പക്ഷേ ഈ ഒരു സംഭവം കണ്ട സമയത്തേ പറയാതിരിക്കാൻ വയ്യ. ഒരു നിമിഷം അനുമോൾ സീരിയലിൽ അഭിനയിക്കുകയാണോ എന്ന് വരെ സംശയിച്ചു പോയി. അനുമോൾ ഇത് സീരിയലല്ല, ഉണരു രതീഷ് ഉണരു എന്ന് പറഞ്ഞാൽ ഏ അനുമോൾ ജാതി സീന് എന്തിന്, എന്താവശ്യത്തിന്? ഏ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ് അല്ലേ? അതിലേക്ക് വരുന്ന സമയത്ത് അറിയാലോ അതിൽ എന്തും കടുത്ത സംഭവങ്ങൾ വരെ ഉണ്ടാവാം, എന്തൊക്കെ ഉണ്ടാവാം. അങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ആ ഗെയിം ഷോൻ്റെ ഇടയിൽ ഒരു ടാസ്ക്, ആ ടാസ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ കത്തിക്കുന്ന സംഭവം വന്നു. അവൻ്റെ ഒരു ഫോട്ടോ ഒരു ഗെയിമിൽ നിന്ന് അവർ പിടിച്ച് പുറത്താക്കിയ ഒറ്റ കാര്യത്തിൽ കൊണ്ട് ശൈത്യമായിരുന്നു ഒരു സൈഡിലുണ്ടായിരുന്നത്, അപ്പുറത്തുണ്ടായിരുന്ന അഭിലാഷമാണ്. അപ്പോൾ ശൈത്യനെ പറ്റിയിട്ടാണുള്ള ഒരു വോയിസാണ് ഇത് കഴിഞ്ഞതിന് ശേഷം ഉള്ളതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് ഈ ഒരു വിഷയം സംഭവം എന്താ വെച്ചാൽ ഈ ഇതൊന്ന് പുറത്താക്കിയ ഒറ്റ കാര്യം കൊണ്ട് ഒനീലിൻ്റെ ഫോട്ടോ കത്തിച്ചു, നോ പ്രോബ്ലം. പക്ഷെ അനുമോൾ എന്തിനെത്ര അധികം ഡ്രാമ, ഏ എന്തിനെത്ര അധികം ഇത് ഏത് സീരിയലാ അത് ഇത്ര വലിയ എന്തിങ്ങനെയൊക്കെ? അയ്യേ, അതൊന്നും ശരി. എനിക്ക് പേഴ്സണലി ചിലപ്പോൾ ഒരു പക്ഷേ അനുമോൾ ഫാൻസ് ഉണ്ടായിരിക്കാം, ക്യൂട്ട്നെസ്സാണ്, നിഷ്കളങ്കതയാണെന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷേ I am sorry, എനിക്കെന്തോ അത് ഭയങ്കര അയ്യേ ആകെ ഒരു ഓക്വേർഡായി തോന്നി. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് തന്നെ ആകെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും ഈ ജായത്തെ കുറേ കരച്ചിലോളികൾ. കാരണം ഇനീഷ്യലൊക്കെ നമ്മൾ കണ്ട സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് എന്താ അറിയോ, കരച്ചിൽ കാർഡ്, മറ്റേ കാർഡ്, ഇങ്ങനത്തെ കാർഡൊന്നും പാടില്ല എന്നുള്ളത്. ഏഹ് ബിഗ് ബോസിൽ ഇതിപ്പോൾ എനിക്ക് സംശയം എന്താ പറയുക, നമ്മളിപ്പോൾ ഈ പല കാര്യങ്ങളും ഇപ്പോൾ അതിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ പുറത്തറിയുന്നില്ല. അവരെന്താണോ ഔട്ട് വിടുന്നത് ഇതാണ് നമ്മൾ അറിയുന്നുള്ളൂ. ഏഹ് അനുമോളുടെ ഈ ഒരു കരച്ചിൽ കാരണം ഒന്നെങ്കിൽ ഈ കരച്ചിൽ മാത്രം എടുത്തെടുത്തെടുത്തെടുത്ത് ബിഗ് ബോസ് പുറത്തേക്ക് വിട്ടിട്ട് ഈ ഒരു വ്യക്തിനെ കരച്ചിലോളിയാക്കി മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ പറയുന്ന പോലെ ഇത് ഏത് നേരവും ഇതുപോലെ നാടകം കളിച്ച് സീരിയലും കളിച്ച് നടക്കുകയാണ്, പുറത്തേക്കുള്ളത് നമുക്ക് എത്തുന്നില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ അങ്ങനെയാണല്ലോ അനുമോളെ പറയുന്നത്. ആര്യനൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന സിറ്റുവേഷനിൽ ഇതിപ്പോൾ ആ ഒരു ഇതുപോലെ ആയില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ അപ്പാനി ആ ചങ്ങായിക്ക് എന്തിൻ്റെ കേടാന്ന് ആലോചിച്ചത്. ഇവനെ ഇവർക്ക് എന്തിനു വന്നിരിക്കുക, ഗെയിം കളിക്കാൻ വന്നതല്ലേ?
അപ്പാനി പുറകേ നടക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അപ്പാനിക്ക് പല ആൾക്കാരുടെയും, അപ്പാനിക്ക് ഗെയിം കളിക്കും വേണം, എന്നാൽ പല ആൾക്കാരുടെയും സപ്പോർട്ട് വേണം, പുറത്ത് ഫാൻസിൻ്റെ സപ്പോർട്ട് വേണം. എനിക്കതാ ഫീൽ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അനുമോൾ കരഞ്ഞ സമയത്ത് എന്ത് ഇത് പരിപാടി ആ കഴിഞ്ഞതിന് ശേഷം അപ്പാനി പുറകെ നടന്നിട്ട് അനുമോളെ പുറകെ നടന്നിട്ട് മോളെ മോളെ എന്നും പറഞ്ഞ് അവിടെ ഇവിടെയും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു വോയിസാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. എനിക്കെന്തോ പേഴ്സണലി അത് ഭയങ്കര ഓവറായി തോന്നി. ഇനി യഥാർത്ഥത്തിൽ അങ്ങനെ കരയുന്ന ആളാണോ? ഒരു ഫോട്ടോ കത്തിച്ച് എനിക്ക് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ കരയോ? എനിക്കറിയില്ല. ഇത് കോലം കത്തിച്ച് മറ്റേ എന്താ പറയുക, നമ്മൾ ഈ മറ്റേ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരാളെ പ്രതീകാത്മകമായി അയാളെ കത്തിച്ച് കളയുള്ള ഇതുണ്ടാക്കി കത്തിച്ച് കളയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെയൊക്കെ വല്ലതും ചിന്തിച്ചു പോവോ? ഞാൻ ഏതായാലും അനുമോൾക്കെതിരെ ഓൾറെഡി ഞാൻ ദൈവവിശ്വാസിയാണ്, മറ്റൊരു പിന്നെ കൂടാത്ര കൂടോത്രം ആരോപിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ പല പരിപാടികളും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഡിസ്കഷനിലാവും കേട്ടോ, ഡിസ്കഷൻ ആവും തോന്നുന്നുണ്ട്. അതിനുള്ളിൽ എത്രത്തോളം നമ്മൾ കേൾക്കുന്നുള്ളത് അറിയില്ല. എനിക്കെന്തോ പേഴ്സണലി അത്ര വലിയൊരു ഒരു വിഷയമല്ല അത്, അത്ര വലുതല്ല, ഒരു വിഷയമല്ല കത്തിച്ചത്. പിന്നെ മാത്രമല്ല ഭയങ്കര ഡ്രാമ, ഡ്രാമ ക്വീൻ. എന്തിനെത്ര അധികം drama? Why why but why? നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു ഡ്രാമ ഇറക്കിയ പോലെ തോന്നുന്നത്? ഇനി ഈവൻ അനുമോളുടെ കടുത്ത ഫാൻസ് ആണെങ്കിലും പറയൂ, അതിൽ വല്ല സംഭവം ഉണ്ടോ? ഇങ്ങനെ ഒരാളുടെ ഫോട്ടോ ഒരു ഒരു ഇതിനെന്താ പറയണത്, ഞാൻ അങ്ങനെ കയറി വന്നപ്പോൾ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുള്ള ഉള്ള ഫോട്ടോ ആണ് ഇത്ര. എന്താ ഇത് കഥ? എന്തൊക്കെ ഇത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്തൊക്കെ സംഗതികൾ കാണേണ്ടി വരും ഏഹ് ദിവസം മുന്നോട്ട് പോകും തോറും അല്ലേ? ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ നിങ്ങൾ അനു ഈ കാണുന്ന നിങ്ങൾ അനുമോളെ ഫാനാണെങ്കിലും നിങ്ങൾ പറയൂ, അങ്ങനെ വെച്ചാൽ അടുത്ത വീഡിയോയിൽ പറയാം, എനിക്ക് കറക്റ്റ് ചെയ്യാലോ. നിങ്ങളെന്താ ന്യായീകരണം എന്നുള്ളത് പറയൂ. എന്തു എന്താണ് പിന്നെ എന്തുകൊണ്ടാണ് അനുമോള് ഡ്രാമ ഇറക്കിയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ അതിന്, അല്ലേ? അങ്ങനെ ഫോട്ടോ കത്തിക്കാൻ പാടില്ലെന്ന് റിലീജിയസ് പരമായിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ശ്രമിക്കുക. Okay, take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.